അവിടെ അവിടെ അവിടെ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Meenu. Happy birthday to you.
മാളു അതെടുത്ത് അവൾക്ക് കൊടുക്കണം
കൊടുക്കണം
ആ First your sister.
എടുക്കടി ആ കത്തി വെച്ച് തന്നെ എടുക്ക് ആ.
അങ്ങനെ പി- പിടിച്ചെടുക്കാൻ പറ്റുമോ നോക്കിയേ.
കത്തി വെച്ചെടുക്കാൻ എനിക്ക് സിസ്റ്ററിന് കൊടുക്കൂ
അമ്മയും അച്ഛനും കൊടുക്കൂ.
ഉം.
അതെ
ഇങ്ങനെ തന്നെ പൊക്കി അയ്യോ ദേ. ഉം.
ലക്ഷ്മിക്ക് കൊടുക്കൂ അനന്തതയ്ക്ക് കൊടുക്കൂ നോ നോ ഫാദർ ധൈര്യം
ഉം. ഉം. നിനക്കാ തരണേ നിന്റെ ഉം. എടുത്തോ എടുത്തോ അച്ഛനോട്
അച്ഛനാ അച്ഛനാ അച്ഛനാ.
it
ഞാൻ വായും കൊണ്ട് വന്നായിരുന്നു.
എല്ലാവരും എടുത്തു കൊടുത്തോളൂ
എനിക്ക് വരാൻ വന്നപ്പോ ഞാൻ വായും കൊണ്ട് വന്നായിരുന്നു. എന്നാ മീനുക്കുട്ടി ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ കൈ കഴുകിയിട്ട് തരാം
നീ എല്ലാവർക്കും മുറിച്ചു കൊടു മാല
അമ്മയെ
മാളൂന് കൊടുത്തോ മാളു കൊടുത്താ അതിന് മുറിച്ചു കൊടുക്കല്ലേ അത് ഞാൻ നേരെ എടുത്തോ ഓ ഗിഫ്റ്റ് അൺബോക്സിങ്
Yeah, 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 yeah. Next, next is gift unboxing. ഗിഫ്റ്റ് അൺബോക്സിങ് അത് ഗിഫ്റ്റിന്റെ ഫോട്ടോ ഒക്കെ കാണാം. Guys, അപ്പൊ നമ്മൾ ഇന്നലെ മീനുവിന്റെ ബർത്ത്ഡേ അൺബോക്സ് ചെയ്യുന്നു.
എന്നാ മോളെ കഴിച്ചിട്ട് പോ
അവള് തുറക്കട്ടെ.
അങ്ങോട്ട് വാ.
അങ്ങനെയൊന്നുമില്ല ഗിഫ്റ്റിന്
ഓരോന്നോരോന്ന് തരാം.
കൈ കഴുകട്ടെ
ഗിഫ്റ്റിന് അങ്ങനെ
ഓരോന്നോരോന്നായി തരാം ഓക്കെ.
ഇവിടെ കൊണ്ട്
ചൂടത്ത്.
കൊച്ചിൻ്റെ ഫോൺ
അവിടെ ഇരിക്കുമ്പോ
എന്നാ മീനു ഓരോരുത്തരും എടുക്കും നിങ്ങളെ
ആ സുരേഷിന്റെ വീട്ടിൽ പറഞ്ഞ സാധനം വളഞ്ഞു പോയി.
അതെ.
ഏതാ?
ജസ്റ്റ്.